കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ നേർക്കുനേർ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി KN ബാലഗോപാലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനും തമ്മിലാണ്. പ്രചാരണത്തിൽ അല്പം പിന്നിലാണെങ്കിലും NK Premachandran നാട്ടിൽ എല്ലാവർക്കും സുപരിചിതനാണ് എന്നതാണ് UDF കേന്ദ്രങ്ങളുടെ വിശ്വാസം. എന്നാൽ പ്രേമചന്ദ്രൻ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ മണ്ഡലത്തിൽ അപരിചിതനായിരുന്നുവെന്നും രാജ്യസഭാ MP ആയിരുന്ന KN ബാലഗോപാലിന് അത്രയൊന്നും ബുദ്ധിമുട്ടില്ലെന്നുമാണ് മറുപക്ഷവാദം. NK versus KN പോരാട്ടത്തിന് ചൂടുകൂടുമ്പോൾ ജനങ്ങൾ ആർക്കൊപ്പമാകും എന്നതാണ് Malayali Vartha പരിശോധിക്കുന്നത്.
ബാലഗോപാൽ ജയിക്കും.
ഇവിടെ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ NK പ്രേമചന്ദ്രനും ബാലഗോപാലനുമാണ് നിൽക്കുന്നത്. NK പ്രേമചന്ദ്രനാണ് ജയിച്ചുകൊണ്ട്, എങ്കിലും മുൻതൂക്കം ഇപ്പം ബാലഗോപാലനാണ് എന്നാണ് അറിവ്. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് പറയുകയാണ്.
ഇപ്രാവശ്യത്തെ MP തെരഞ്ഞെടുപ്പിൽ ബാലഗോപാലൻ ജയിക്കാനാണ് കൂടുതൽ സാധ്യത. പ്രേമചന്ദ്രനെ 2-3 കൊല്ലം പരീക്ഷിച്ചതാണ്. അപ്പം വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലെന്നുള്ളതാണ് കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ബാലഗോപാലൻ ജയിക്കാൻ 100% സാധ്യത ഉണ്ട്.
പ്രേമചന്ദ്രന് വേണ്ടി വോട്ട് പിടിക്കുന്നവർ അടുത്ത താമസിയാതെ തന്നെ താമരയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കേണ്ടി വരും. പ്രേമചന്ദ്രൻ തീർച്ചയായിട്ടും BJP ചേർന്നിരിക്കും. അതുകൊണ്ട് ബാലഗോപാൽ തീർച്ചയായിട്ടും ഇവിടെ ജയിച്ചിരിക്കും. 1-2 ലക്ഷം രൂപ, 1-2 ലക്ഷം ഭൂരിപക്ഷത്തോടെ.
തീർച്ചയായിട്ടും ബാലഗോപാൽ ജയിക്കും.
എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള നടന്നു വരുന്ന ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ജനോപകാരപ്രദമായ ചില പരിപാടികൾ, മറ്റേ കശുവണ്ടി മേഖലയിലെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിച്ചു, മറ്റേ തീരദേശ മേഖലകളിലെ പ്രവർത്തനങ്ങൾ, അവരുടെ തീരദേശങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു. അത് മാത്രമല്ല, കഴിഞ്ഞ 2 ടേമിൽ പ്രേമചന്ദ്രൻ എൻ്റെ ഈ രാഷ്ട്രീയ നയങ്ങൾ ജനങ്ങൾ അനലൈസ് ചെയ്യാനുള്ള സമയമായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊരു മാറി ചിന്തിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ബാലഗോപാൽ ജയിക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു.
അപ്പോൾ കൊല്ലം മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ മണ്ഡലത്തിലുള്ള വ്യക്തി എന്ന് വെച്ചാൽ പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രൻ ജയിക്കാൻ സാധ്യത എന്നാണ് എൻ്റെ ഒരു
മത്സരം നല്ല കടുത്തതാണ്. NDAക്ക് ഇവിടെ സ്ഥാനാർത്ഥി ഉള്ളതില്ല, അതല്ല തുല്യ. പിന്നെ LDF UDF മത്സരം കടുത്ത മത്സരമാണ്.
ആര് ജയിക്കുമെന്നാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
ജയിക്കാൻ ഇവിടെ ജനകീയമായിട്ട് നിൽക്കുന്നത് പ്രേമചന്ദ്രനാണ്. എങ്കിലും KN Balagopal എന്ന് വെച്ചാൽ നല്ലൊരു വ്യക്തി ഉടമയാണ്, അയാൾ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കാലാകാലങ്ങളായിട്ട് ഇവിടെ പ്രേമചന്ദ്രൻ തന്നെയാണ്. പ്രേമചന്ദ്രൻ ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം തന്നെ ജയിക്കുമെന്നാണ് ജനങ്ങളുടെയും എൻ്റെയും ഒരു വിശ്വാസം.
കഴിഞ്ഞ സിറ്റിംഗ് MP ആയിരുന്ന പ്രേമചന്ദ്രൻ ഈ കൊല്ലത്തിന് എന്ത് വികസനമാണ് നടത്തിയിട്ടുള്ളത്? അതുകൊണ്ട് തീർച്ചയായും ഇപ്രാവശ്യത്തെ ജനവിധി ഇടതുപക്ഷത്തിന് അനുകൂലം തന്നെ ആയിരിക്കും. KN Balagopal വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
കൊല്ലത്തിവിടെ പ്രേമചന്ദ്രനാണ് മുൻതൂക്കം. പിന്നെ കേന്ദ്രത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ മോദി തന്നെ വരുമെന്നുള്ളതാണ് വിശ്വാസം. പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാ മൊത്തത്തിലുള്ളൊരു അഭിപ്രായം.
KN Balagopal വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നാണ് കൊല്ലത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ. കൊല്ലത്തിൻ്റെ പരമ്പരാഗത തൊഴിൽ മേഖലയായ കാഷ്യൂ മേഖലയിൽ തൊഴിൽ ദിനങ്ങൾ കൂട്ടുകയും ഇടതുപക്ഷ സർക്കാരിൻ്റെ സമയോചിതമായ നിലപാടുകളെടുക്കുകയും ചെയ്തതുകൊണ്ട് എന്തുകൊണ്ടും KN ബാലഗോപാലിന് അനുകൂലമായൊരു തരംഗമാണ് ഇന്ന് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് KN Balagopal വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
രണ്ട് തുല്യ ശക്തികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
KN Balagopal ജയിക്കണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. പിന്നെ ഇടതുപക്ഷത്തിനും നല്ലൊരു പിക്കപ്പ് ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലും കൂടെയാണ്. ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ടും എല്ലാം കൊണ്ടും KN Balagopal ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ബാലഗോപാലൻ സാറിന് എല്ലാവർക്കും പരിചയമില്ലല്ലോ. പക്ഷേ പ്രേമചന്ദ്രൻ സാറിനെ നേരത്തെയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, നല്ല വ്യക്തിത്വമുള്ള ആളല്ലേ. അതനുസരിച്ച് മുന്നേറുമെന്നാണ് എൻ്റെ വിശ്വാസം.
പ്രേമചന്ദ്രൻ സാറ് തന്നെ ജയിക്കത്തുള്ളൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഞങ്ങൾക്കൊക്കെ സുപരിചിതനാണ്. ഞങ്ങളെ കൊല്ലം നാട്ടുകാരനാണ്. അതുകൊണ്ട് പ്രേമചന്ദ്രൻ സാറ് തന്നെ വിജയിക്കത്തുള്ളൂ.
ഈ പ്രേമചന്ദ്രൻ പറയുന്ന ഏതാണ്ട് പാർലമെൻറ്റിൽ ഏതാണ്ട് ബഹളം ഉണ്ടാക്കിയെന്നാണ് ആൾക്കാർ പറയുന്നത്, പൊതുവിൽ സാധാരണക്കാർ. എന്നാൽ യഥാർത്ഥത്തിൽ നോട്ട് നിരോധിച്ചപ്പോഴും ഈ GST bill കൊണ്ടുവന്നപ്പോഴും പിന്നെ അതേ കണക്ക് തന്നെ 55-ൽ പരം തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ഈ നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ചപ്പോഴൊന്നും ഈ പ്രേമചന്ദ്രൻ പാർലമെൻറ്റിലൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന പറഞ്ഞാൽ ആൾക്കാരെല്ലാം എന്തോ അതൊക്കെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിലെന്ന് പറഞ്ഞാൽ അങ്ങേരും ഈ ആഗോളവൽക്കരണ നയങ്ങളെ അനുകൂലിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ മിക്കവാറും ബാലഗോപാലിനാ സാധ്യത കൂടുതൽ. ഉള്ള കാര്യം പറയാം, ബാലഗോപാലിനാ സാധ്യത.
എന്തുകൊണ്ട്?
പ്രേമചന്ദ്രന് സീറ്റ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ RSP കുടുംബത്തോടെ അവർ BJPക്കകത്തായേനെ. അതുകൊണ്ട് ഈ വട്ടം ഞങ്ങളെ സഖാവ് ബാലഗോപാലൻ ജയിപ്പിക്കും, അല്ലെങ്കിൽ ജയിപ്പിച്ചിരിക്കും.